നമസ്കാരം, സുമിയാണ്. Life of Arun സുമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ കൃഷിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ കൃഷിത്തോട്ടത്തിലെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ കൂടുതൽ വലിച്ചു നീട്ടാതെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. രാവിലെ ആയതേ ഉള്ളൂ. അപ്പോൾ ഗാർഡൻ ബോയ് വന്ന് നമ്മുടെ ചെടിക്കൊക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ എന്തൊക്കെ ചെടികൾ എങ്ങനെയൊക്കെ ആയി എന്നുള്ളതൊക്കെ കാണിച്ചു തരാം. കഴിഞ്ഞ വീഡിയോസിലൊക്കെ ഞാൻ ചെറുതായിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ കുക്കുംബറിൽ പൂ വന്നതും കുമ്പളം വള്ളി കീറുന്നതൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നമ്മുടെ പയറിന് ഇവിടെ പന്തലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പയറാകെ രണ്ടു മൂന്നാല് ഇലയേ വന്നിട്ടുള്ളൂ. പക്ഷേ ഞാൻ നേരത്തെ കാലത്ത് തന്നെ ഇതിന് പന്തലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പന്തലിട്ട് കൊടുക്കുന്ന സമയത്താണ് ഞാൻ പയറിൻ്റെ ഇല കൂടുതലായിട്ട് ശ്രദ്ധിച്ചത്. കാരണം കണ്ടോ പയറിൻ്റെ ഇല, ഇത് കണ്ടോ പയറിൻ്റെ ഇല തുടക്കത്തിൽ തന്നെ ഇങ്ങനെ ഇങ്ങനെ പോവാണ്, ചുരുണ്ട് ചുരുണ്ട് പോവാണ് ഇല. കാണിച്ചു തരാം ഒന്നും കൂടെ ക്ലിയർ ആയിട്ട്. ഇത് കണ്ടോ, ഇങ്ങനെ ചുരുണ്ട് പോവാണ് പയറിൻ്റെ ഇല. അപ്പൊ ഇതിൻ്റെ അടിയിൽ ജന്തുക്കൾ വന്നിട്ടാണെന്ന് മനസ്സിലായി. അപ്പൊ പയറിൻ്റെ ഇല കണ്ട് ഇങ്ങനെ ചുരുണ്ട് ചുരുണ്ട് പോവാണ്. ഇതിൻ്റെ എല്ലാ ഇലയ്ക്കും ഉണ്ട് കേട്ടോ ആ ഒരു പ്രശ്നം. അപ്പൊ അത് കണ്ടപ്പോ ഭയങ്കര വിഷമായി. കാരണം നമ്മൾ ആറ്റുനോറ്റുണ്ടാക്കുന്ന പയറാണല്ലോ, അത്രയും ഇതില് കാര്യത്തിൽ ഉണ്ടാക്കുന്ന പയറാണ്. ഇങ്ങനെ ചുരുണ്ട് പോണ കണ്ടപ്പോ വിഷമായി. അപ്പൊ അപ്പോൾ നമ്മുടെ പയറിന്റെ ഇലയൊക്കെ ഇങ്ങനെ ചുരുണ്ട് പോണ കണ്ടപ്പോ ഞാൻ പെട്ടെന്ന് തന്നെ യൂട്യൂബിൽ എടുത്ത് നോക്കിയിട്ട് എന്തെങ്കിലുമൊക്കെ ഇതിന് മരുന്നുണ്ടോ എന്നുള്ളത്. കാരണം ഇങ്ങനെ മരുന്ന് പ്രയോഗിക്കുന്നതിനെ പറ്റിയുള്ള കാര്യങ്ങളൊന്നും എനിക്ക് കൂടുതലായിട്ട് അറിയില്ല. അപ്പം ഞാൻ വേഗം യൂട്യൂബിലെടുത്ത് നോക്കിയപ്പോൾ കുറേ കണ്ടു. അതിലിവിടെ അവൈലബിൾ ആയിട്ടുള്ള സാധനം എന്നറിയണത് ലിക്വിഡ് സോപ്പ്, വിനാഗിരി, പിന്നെ കുറച്ച് ഉപ്പ്, ഇതൊക്കെ മിക്സ് ചെയ്തിട്ട് നമ്മളെന്താ ഒരു ലിറ്റർ വെള്ളത്തിൽ ഇത് കലക്കിയിട്ട് ഇതിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതാണ് ഞാൻ ഒരെണ്ണത്തിൽ കണ്ടത്. അത് കാരണം എന്താ വെച്ചാൽ ഇവിടെ അവൈലബിൾ എനിക്ക് കിട്ടുന്ന സാധനങ്ങളാണ് കേട്ടോ അത്. അപ്പം ഞാൻ വിചാരിച്ചു അതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാം. നമ്മുടെ വീഡിയോയിൽ ഈ ഡോഗിൻ്റെ കൊച്ച ഒരുപാടുണ്ടാവും. കാരണം ഇവിടെ വേറൊരു പുതിയൊരു ഡോഗും കൂടെ ഈ കോമ്പൗണ്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ, റോക്കി ബൈ. അപ്പോൾ റോക്കി ബൈനെ ഞാൻ അടുത്തൊരു വീഡിയോയിൽ കാണിച്ചു തരാം. അതുകൊണ്ടാണ് ഇങ്ങനത്തെ കുറച്ച് ഡിസ്റ്റർബൻസ് ഒക്കെ ഈ വീഡിയോയിൽ ഉണ്ടാകും. അപ്പം ഞാൻ വിചാരിച്ചു ആ ഒരു ലിക്വിഡ് ഉണ്ടാക്കിയിട്ട് ഈ പയറിനൊക്കെ തളിച്ചു കൊടുക്കാന്ന്. അപ്പം നമുക്ക് ഏതായാലും അത് നോക്കാമല്ലേ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയെങ്കിൽ ഇങ്ങനത്തെ ചെടികൾക്കൊക്കെ ഇങ്ങനെ രോഗം വരുമ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്നുള്ള മരുന്നുകൾ അറിയുകയാണെങ്കിൽ, അതായത് ജൈവമായിട്ടുള്ള മരുന്ന് കേട്ടോ, മറ്റേ നമ്മുടെ ഷോപ്പിലൊക്കെ പോയി വാങ്ങണ മരുന്നൊന്നും പറയരുത്, കാരണം ഇവിടെ അത് അവൈലബിൾ ഒന്നും ആകൂല. അപ്പം അറിയുന്ന എന്തെങ്കിലും ജൈവ മരുന്നുകളുണ്ടെങ്കിൽ, ജൈവ കീടനാശിനികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറയണം കേട്ടോ, ഇല്ലെങ്കിൽ നമ്മുടെ പയറൊക്കെ കേട് വന്ന് പോകും. അപ്പം നമുക്ക് നേരെ ആ ഒരു സംഭവം ഉണ്ടാക്കി നോക്കാം.
ഇവിടെ ഞാൻ നട്ടിട്ടുള്ളത് കുറച്ച് കുറ്റിപ്പയറാണ്. പക്ഷേ ഈ പയറിന് അങ്ങനെ കീടങ്ങളുടെ ആക്രമണമൊന്നും ഞാൻ കണ്ടില്ല കേട്ടോ. എന്തായാലും നമുക്ക് ആ മരുന്നൊന്ന് ഉണ്ടാക്കി നോക്കാം, കീടനാശിനി.
അപ്പം നമ്മുടെ പയറിൻ്റെ ഇലേനെ നശിപ്പിക്കാൻ വരുന്ന ചാഴി, അതുപോലെ തന്നെ ഈച്ച, അങ്ങനെയുള്ള ജന്തുക്കളെയൊക്കെ ഓടിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു മരുന്നാണ്, ഒരു കീടനാശിനി പോലത്തെ ഒരു സ്പ്രേ ആണ് ഇപ്പം നമ്മൾ ഉണ്ടാക്കുന്നത്. ഞാൻ യൂട്യൂബിൽ കണ്ടൊന്ന് പരീക്ഷിച്ച് നോക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു കപ്പിലേക്ക് ഒരു പിഞ്ച് ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഇതുപോലത്തെ ഹാൻഡ് സോപ്പോ എന്തെങ്കിലും ലിക്വിഡ് സോപ്പുകൾ ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ ലിക്വിഡായിട്ടുള്ള സോപ്പും അതുപോലെ വിനെഗറുമാണ് വേണ്ടത്. അപ്പം കുറച്ച് ഉപ്പ് ഇട്ടതിന് ശേഷം നമ്മളൊരു അളവ് പാത്രം എടുക്കണം. ഇത് അളന്നാണ് ഒഴിക്കേണ്ടത്. അപ്പം നമുക്ക് ഈ ചുമേൻ്റെ മരുന്ന് അങ്ങനത്തെ എന്തെങ്കിലും കുപ്പി മരുന്നൊക്കെ കിട്ടുമ്പോൾ കിട്ടുന്ന ഈ ചെറിയൊരു മൂടി ഉണ്ടല്ലോ, അതിൽ കറക്റ്റ് അളവുണ്ടാവും. അപ്പോൾ ആ ഒരു മൂടിയിൽ അഞ്ച് എം എൽ ലിക്വിഡ് സോപ്പ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അഞ്ചേ അഞ്ച് എം എൽ മതി. പിന്നെ അതേ കപ്പിൽ പത്ത് എം എൽ ഞാൻ വിനെഗർ എടുത്തിട്ടുണ്ട്. കപ്പിലല്ല, ആ ഒരു ബോട്ടിലിൻ്റെ മൂടിയിൽ ആ പത്ത് എം എല്ലും കൂടെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ കപ്പ് എന്ന് പറയുന്നത് ഒരു ലിറ്ററിൻ്റെ കപ്പാണ്, അതിൽ മെഷർമെൻ്റ് ഉണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ ഒരു ലിറ്റർ വെള്ളമാണ് ആഡ് ചെയ്ത് കൊടുത്തത്. അഞ്ച് മില്ലി ലിക്വിഡ് സോപ്പും പത്ത് മില്ലി വിനെഗറും ഒരു ലിറ്റർ വെള്ളവും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചിട്ട് നമ്മുടെ സ്പ്രേയറിലേക്ക് ചെയ്ത് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഈ പയറൊക്കെ കണ്ടോ, ഇതിൻ്റെ ഇലയൊക്കെ ഭയങ്കരമായിട്ട് മുരടിച്ച് വന്നിട്ടുണ്ട്. ഈ പയറാണ് ആദ്യമായിട്ടുണ്ടായ പയറിൻ്റെ ഇല കേട്ടോ, ചെടി എന്ന് പറയുന്നത്. അതിന് അതിലാണ് ഈ ഈച്ചയൊക്കെ വന്ന് കൂട് കൂട്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയൊക്കെ ചെയ്തത്. പിന്നെ ഞാൻ വേറെ പയർ വിത്ത് നട്ടപ്പോൾ അതിലേക്ക് അതൊക്കെ മാറിപ്പോയി. അപ്പം ഞാൻ ആദ്യം തന്നെ ഈ പയറിൻ്റെ ഇലയ്ക്കൊക്കെ ഒന്ന് അടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇതിലായിരിക്കുമല്ലോ ഇതിൻ്റെയൊക്കെ കൂടും കേന്ദ്രമൊക്കെ ഉണ്ടാവുക. അപ്പം ഇതിൻ്റെ ഇലേൻ്റെ അടിയിൽ കുറേ അടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെയാണ് കേട്ടോ ഞാൻ ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഈ ഒരു മരുന്ന് ഫലപ്രദമാവും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് കേട്ടോ ഇപ്പം ഞാൻ ചെയ്യുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇല്ലെങ്കിൽ ഞാൻ ബാക്കി നട്ടിട്ടുള്ള എല്ലാ പയറിൻ്റെ ചെടിയും നശിച്ചു പോകും. ഞാൻ ഞാൻ അത്രയും ഹാറ്റ് നോറ്റ് ആശിച്ച് നട്ടതാണ് കേട്ടോ പയർ എന്ന് പറയുന്നത്. കാരണം നമുക്കറിയാലോ ഈ വെജിറ്റബിളൊക്കെ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത്. അതുകൊണ്ട് മാത്രമാണ് ഇത്രയധികം വെജിറ്റബിൾ ഉണ്ടാക്കുന്നത്. അപ്പം ആ ഒരു വലിയ ചെടിക്കൊക്കെ നമ്മൾ ഈ സ്പ്രേ അടിച്ചു കൊടുത്തു. പിന്നെ നമ്മുടെ ചെറിയ പയറിൻ്റെ ചെടിക്കൊക്കെ സ്പ്രേ അടിച്ചു കൊടുത്തു കേട്ടോ. മൊത്തമായിട്ടൊന്നും കാണിക്കാനുള്ളൊരു സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇത് നമ്മുടെ ബീട്രൂട്ടാണ്. അപ്പോൾ ബീട്രൂട്ടിൻ്റെ അടി നോക്കിയപ്പോഴാണ് അവിടെ മണ്ണില്ലാത്ത കണ്ടത്. കാരണം ബീട്രൂട്ടൊക്കെ മുകളിലേക്ക് ഇതാ പൊന്തി പൊന്തി ഉണ്ടായി വരുന്നു. എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു അറിവ് വെച്ചിട്ട് ബീട്രൂട്ട് താഴത്തേക്കാണ് ഉണ്ടാവുകയെന്ന് തോന്നുന്നു. ചിലപ്പോൾ മണ്ണില്ലാത്തതുകൊണ്ടായിരിക്കാം മുകളിലേക്ക് പൊന്തി വന്നത് തോന്നുന്നു. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ചോട്ടിൽ കുറച്ച് മണ്ണൊക്കെ ഇട്ട് ശരിയാക്കി കൊടുക്കണം. ആ പിന്നെ ഈ ബീട്രൂട്ട് നമ്മൾ നട്ടപ്പോൾ തന്നെ ആട്ടുംകാട്ടാണ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല കരുത്തോടെ ഇത് ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ നമ്മൾ കൃഷി ചെയ്ത് പഠിച്ചു വരുമ്പോൾ നമുക്ക് മനസ്സിലാവും ഏതെല്ലാം വളം എങ്ങനെയൊക്കെ പ്രയോജനപ്പെടും, അല്ലെങ്കിൽ എത്രത്തോളം നമുക്ക് അതിൻ്റെ ഒരു ഈൽഡ് ഉണ്ടാവും എന്നുള്ളത് നമുക്ക് ഓരോന്ന് ചെയ്യുമ്പോഴാണ് മനസ്സിലാക്കുക. ഞാൻ പല കൃഷിയുടെ വീഡിയോസൊക്കെ ചെയ് കണ്ടിട്ടുണ്ടെങ്കിലും അപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല എങ്ങനെയാണ് ഇവർക്കിത് മനസ്സിലാവുക, ഏതൊക്കെ വളങ്ങൾ ചേർത്താൽ ചെടികൾ എങ്ങനെയൊക്കെ എത്ര നല്ല രീതിയിൽ ഉണ്ടാവും എന്നുള്ളത് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ നമ്മളത് അപ്ലൈ ചെയ്ത് തുടങ്ങുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ഏതൊക്കെയാണ് നല്ലതെന്നുള്ളത്. അപ്പോൾ എൻ്റെ ബീട്രൂട്ടൊക്കെ നല്ല രീതിക്ക് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇലയൊക്കെ കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ്. ചെടികൾ നല്ല ആരോഗ്യത്തോടെ വളർന്നു വരുന്ന കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അത് നിങ്ങളൊരിക്കൽ ഒന്ന് നട്ട് നോക്കണം. ഈ കൃഷിയൊക്കെ ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ ചെറുതായിട്ട് ഇതുപോലെ ചാക്കിലൊക്കെ മണ്ണ് നിറച്ച് വളമൊക്കെ ആക്കിയിട്ട് നട്ട് ഒന്ന് നോക്കുക. അപ്പം ഇതിങ്ങനെ പതുക്കെ ഉണ്ടായി വന്ന് നല്ല ആരോഗ്യത്തോടെ നിൽക്കണ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാവും കേട്ടോ. ഇത് ഞാൻ ചാക്കിൽ നട്ടിട്ടുള്ളതാണ്. പിന്നെ അതിൽ തന്നെ ഞാൻ കുറച്ച് ചീരേൻ്റെ വിത്തൊക്കെ നട്ടിട്ടുണ്ട്. അപ്പം തമാലയും നമ്മുടെ ഗാർഡൻ ബോയും എല്ലാവരും ഉണ്ട്. നമ്മൾ എന്താ പറയുക, കൃഷീൻ്റെ പുറകെ ഇങ്ങ് ഇറങ്ങിയേക്കാണ് കേട്ടോ അത് നന്നാക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ ബീട്രൂട്ടിന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് മണ്ണിട്ട് കൊടുക്കുകയാണ്. ഇതിൽ കുറച്ച് ചാണകം കൂടെ മിക്സ് ചെയ്തിട്ടുള്ള, അതായത് ചെറുതായിട്ട് കുറേ ഒരുപാട് ചാണകമൊന്നും മിക്സ് ചെയ്തിട്ടില്ല, കുറച്ച് മിക്സ് ചെയ്തിട്ടുള്ളൂ. കാരണം ഇതുണ്ടായി വന്ന സാധനമല്ലേ. അപ്പോൾ ഇനി എത്ര അളവിലാണിത് മിക്സ് ചെയ്യുന്നതെന്ന് നമുക്ക് അങ്ങനെ കറക്റ്റ് അറിയില്ലല്ലോ. അപ്പോൾ കേട് വന്ന് പോകണ്ടെന്ന് വിചാരിച്ച് കുറച്ച് അളവിൽ ചാണകം മിക്സ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ ചോട്ടിലൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. എന്തായാലും നമ്മൾ നട്ടൊക്കെ നന്നായി വരുന്നുണ്ട്. ആകെ വന്നൊരു പ്രശ്നം എന്ന് പറയുന്നത് ഈ പയറിൻ്റെ ഇല ഇങ്ങനെ ചുരുണ്ട് പോവുക എന്നുള്ളതാണ്. അത് ശരിയാകും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് കേട്ടോ ഇപ്പം നിൽക്കുന്നത്. ആ സ്പ്രേ ഒക്കെ അടിച്ചു കൊടുത്തതിന് ശേഷം എന്തായാലും നമ്മളങ്ങനെ ഓരോന്നോരോന്നായിട്ട് ചെയ്തുകൊണ്ടെടുക്കുന്നുണ്ട്. അതേപോലെ ഞാൻ വേറെയും കുറേ ചാക്കിൽ മണ്ണൊക്കെ നിറച്ച് ഈ തക്കാളി അതുപോലെ പച്ചമുളകിൻ്റെ തൈയൊക്കെ ഞാൻ മാറ്റി നട്ടിട്ടുണ്ട്. അത് ഞാൻ വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അത് ഞാൻ ഈ വീഡിയോയിൽ എടുക്കാൻ മറന്നു പോയതാണ്. അപ്പോൾ ആർക്കെങ്കിലും അറിയെങ്കിൽ ഈ പയറിൻ്റെ ഇലയൊക്കെ ഇങ്ങനെ ചുരുണ്ടു പോകുന്നതിന് എന്താണ് ഒരു പരിഹാരം എന്നുള്ളത് അറിയെങ്കിൽ കമൻറ്റിലൊന്ന് പറയണേ. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ വരാം. അതുവരേക്കും ബൈ ബൈ.